മട്ടാഞ്ചേരിയിലുള്ള ഡച്ച് പാലസ് സന്ദർശിച്ചതിന് ശേഷം ഞാൻ koonan kurisu കപ്പേളയിലേക്ക് വരുവാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞാൻ koonan kurisu പള്ളിയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. വളരെ പുരാതനമായ ഒരു പള്ളിയാണ് ഈ Saint George Orthodox koonan kurisu old Syrian church. ഇത് പുല്ലുപാലം റോഡിൽ ലോബോ ജംഗ്ഷനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. മട്ടാഞ്ചേരിയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിയോട് ചേർന്ന് ഒരു ചെറിയ വൃത്താകൃതിയിലുള്ളൊരു കപ്പേളയുണ്ട്. അതിൽ മാതാവിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട രൂപങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു കപ്പേള ഞാൻ കണ്ടു. വളരെ മനോഹരമായി എനിക്കത് തോന്നി. മാതാവ് അനേകം സ്ഥലങ്ങളിൽ വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ചെറിയൊരു പതിപ്പ് ഇതാണ് Saint George Orthodox koonan kurisu old Syrian church. ഇതിനെ ചൊല്ലി അനേകം വിവാദങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് പള്ളിയുടെ ചരിത്രം വിവരിക്കുന്ന ഒരു ശിലാഫലകം. അത് വായിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്, കാരണം ധാരാളം എഴുതിയിട്ടുണ്ട് ചരിത്രത്തെക്കുറിച്ച്. അത് മുഴുവൻ ഇവിടെ വിവരിക്കുക അസാധ്യമാണ്. അത് കേൾക്കാനുള്ള ക്ഷമ നിങ്ങൾക്കുണ്ടായി കൊള്ളണമെന്നില്ലല്ലോ. ഇപ്പോൾ യൂട്യൂബിൽ നമുക്ക് ഇത് ഇപ്പോൾ വായിക്കണം എന്ന് താല്പര്യമുള്ളവർക്കത് വൈഡപ്പ് ചെയ്ത് വായിക്കാനുള്ള സൗകര്യം യൂട്യൂബ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് അതങ്ങനെ വായിക്കാൻ സാധിക്കും. അല്ലാത്തവർക്ക് ഇതിങ്ങനെ കണ്ടുപോകാം. ധാരാളം ചരിത്ര സംഭവങ്ങളാണ് ഈ പള്ളിയെ സംബന്ധിച്ച് ഉള്ളത്. പഴയ കാലത്ത് ലാറ്റിൻ ക്രിസ്ത്യാനികളും സെൻറ് തോമസ് ക്രിസ്ത്യാനികളും തമ്മിലുള്ള നിരവധി സംഘർഷങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു സ്ഥലമാണ് മട്ടാഞ്ചേരിയിലെ ഈ koonan kurisu. അതേ ചൊല്ലി koonan kurisu sathyam എന്ന പേരിൽ തന്നെ ഒരു പ്രതിജ്ഞ എടുക്കുകയുണ്ടായി. ഇതിന് കാരണം പോർച്ചുഗീസുകാരോടൊപ്പവും അഗസ്റ്റീനിയൻസ്, ഫ്രാൻസിസ്കൻ, ജെസ്യൂട്ട്, അതുപോലെ കാർമലൈറ്റ്സ് എന്നീ മിഷനറിമാർ മിഷനറി പ്രവർത്തനത്തിനായിട്ട് കേരളത്തിൽ വന്നതാണ്. അങ്ങനെ അനേകം പേരെ അവർ ക്രിസ്ത്യാനികളാക്കി മാറ്റുകയും ചെയ്തു. ലാറ്റിൻ പുരോഹിതന്മാർ സെൻറ് തോമസ് ക്രിസ്ത്യാനികളെ സ്വീകരിക്കാൻ മടിച്ചിരുന്നു. കാരണം അവർ സിറിയൻ രീതിയിലുള്ള വിശ്വാസത്തിലാണ് വിശ്വസിച്ചിരുന്നത്.
ഡയംപർ സിനോഡ് ഇവരെ പോപ്പിൻ്റെ കീഴിലാക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ലാറ്റിൻ ക്രമം രൂപപ്പെടുകയും ചെയ്തു. അധികം വൈകാതെ ഫ്രാൻസിസ് റോസ് സ്റ്റീഫൻ ബ്രിട്ടോയെയും ഫ്രാൻസിസ് ഗാർസിയയെയും ആർച്ച് ഡയോസിലേക്ക് നിയോഗിച്ചപ്പോൾ സിറിയൻ ക്രമം വീണ്ടും ലാറ്റിൻ ക്രമത്തിലേക്ക് മാറ്റി. പോർച്ചുഗീസുകാരോടുള്ള ഈ പെരുമാറ്റത്തിൽ സെന്റ് തോമസ് ക്രിസ്ത്യാനികൾ
स्टार्ट करेगा।
രോഷാകുലരാവുകയും ഒരു വലിയ വടം കൊണ്ട് കുരിശിനെ ബന്ധിക്കുകയും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ജനുവരി മൂന്നിന് മട്ടാഞ്ചേരിയിലുള്ള കുരിശ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് ഒരു സത്യം പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. ഇങ്ങനെയാണെങ്കിൽ ലാറ്റിൻ പുരോഹിത പുരോഹിതന്മാരെ ഞങ്ങൾ വകവെക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ വെച്ച് സത്യം ചെയ്യുകയും അങ്കമാലിയിൽ അവരുടെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് പണിയുകയും ഡയംബർ സിനോഡിൻ്റെ കീഴിലുള്ള ഫ്രാൻസിസ് ഗാർഷിയ മെട്രോപൊളിറ്റയെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് രണ്ടായി തീർന്നു. അങ്ങനെ സെന്റ് തോമസ് ക്രിസ്ത്യൻസ് രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞു. അഞ്ചിലിമൂട്ടിൽ ഇട്ടി തൊമ്മൻ കത്തനാരുടെ കീഴിൽ പന്ത്രണ്ട് പുരോഹിതന്മാർ അണിനിരന്നു. ആർച്ച് ഡീക്കൻ തോമയെ മെത്രോപൊലിത്തയായി അവരോധിച്ചു. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളവരെ പുത്തൻ കുറ്റുകാർ എന്നും മറ്റുള്ളവരെ പഴയ കുറ്റുകാർ എന്നും അറിയപ്പെടാനും തുടങ്ങി. ഇത് പള്ളിയുടെ ഉള്ളിലുള്ള അൾത്താരയും അതിനോടനുബന്ധിച്ച ഭാഗങ്ങളുമാണ്. വളരെ പഴക്കമുള്ളൊരു പള്ളിയാണിത്. കൂനൻ കുരിശ് കുര്യാച്ചൻ എന്ന പേരിലും അറിയപ്പെടുന്നു. വളരെ ശക്തിയുള്ള ഒരു കുരിശാണ് ഈ കൂനൻ കുരിശ്. പ്രാർത്ഥിച്ചാൽ എന്തും നമുക്ക് സാധ്യമാക്കി തരുന്ന കുരിശിനെ വണങ്ങുവാനായിട്ട് ജാതി മതഭേദമന്യേ അനേകം പേരാണ് വരുന്നത്. ഇത് പഴയ പള്ളിയിലുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻ പുണ്യാളൻ്റെ രൂപമാണ്. പഴയ മാമോദിസ തൊട്ടിൽ എല്ലാം പഴയ രീതിയിലാണ്. വളരെ പഴക്കം ചെന്ന ഒരു പള്ളിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. പള്ളി ഇപ്പോൾ ഒരു ചെറിയ നാമാവശേഷ അവസ്ഥയിലാണ് കാണുന്നത്. അത് പുനരുദ്ധരിക്കുമെന്ന് വിചാരിക്കാം. മാതാവിൻ്റെ പഴയ ഒരു പ്രതിമ, പഴയ കാലത്തെ രൂപങ്ങളാണ് ഈ പള്ളിയിൽ ഇപ്പോഴും ഉള്ളത്.
ഇതാണ് പള്ളിയുടെ പ്രധാന അൾത്താര. അൾത്താരയോട് ചേർന്നുള്ള ഭാഗങ്ങൾ, സെബസ്ത്യാനോസ് പുണ്യാളന്റെ രൂപം, അങ്ങനെ ധാരാളം രൂപങ്ങളും അവിടെ സ്ഥിതി ചെയ്യുന്നു. ഇത് പള്ളിയുടെ മുൻഭാഗത്തുള്ള ഒരു വീക്ഷണമാണ്. വലിയ ആർച്ച് കെട്ടിയിട്ടുണ്ട്. കൂനൻ കുരിശ് കാണാൻ വരുന്ന ഭക്തർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ പള്ളിയുടെ കോമ്പൗണ്ടിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഞാൻ പള്ളിയിൽ നിന്ന് വീണ്ടും കൂനൻ കുരിശ് കപ്പേള സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് നടന്നു. ഇവിടെ വെച്ച് എനിക്കൊരു ചെറിയ ഒരു കൗതുകം തോന്നി എടുത്താണ്. ഒരു വലിയ മതിലിനെ ഒരു മരം താങ്ങി നിർത്തിയിരിക്കുന്നു. മരത്തെ മതിൽ താങ്ങി നിർത്തിയിരിക്കുകയാണോ അത് മരം മതിലിനാൽ താങ്ങപ്പെട്ടതാണോ എന്നറിയില്ല. ഇതാണ് മട്ടാഞ്ചേരി കൂനൻ കുരിശിൻ്റെ ഭാഗത്തേക്കുള്ള റോഡ്. ഇതാണ് കൂനൻ കുരിശ് കപ്പേള. വളരെ പ്രസിദ്ധമായ ഒരു കപ്പേളയാണ്. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ കൂനൻ കുരിശിനെ വണങ്ങുവാനായിട്ട് എത്തിച്ചേരാറുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാട് മെഴുകുതിരിയാണ്. പിന്നെ എണ്ണ. കുരിശ് രൂപത്തിൽ എണ്ണ ഒഴിച്ച് വിളക്ക് തെളിയിക്കുന്ന ഒരു വഴിപാടും മെഴുകുതിരി കത്തിച്ചുകൊണ്ടുള്ള ഒരു വഴിപാടുമാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. മെഴുകുതിരി, എണ്ണ, പിന്നെ അതുപോലെ തന്നെ പൂമാലകളെല്ലാം വാങ്ങാനായിട്ട് കപ്പേളയ്ക്ക് മുമ്പിൽ നിരവധി കച്ചവടക്കാരുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാവുന്നതാണ്. വിശുദ്ധ കുരിശിൻ്റെ കപ്പേള ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ സ്ഥാപിച്ചാണ്. കൂനൻ കുരിശ് സത്യം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലും. തിരുക്കർമ്മങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഏഴ് പതിനഞ്ചിന് ദിവ്യബലി, തുടർന്ന് നൊവേന ലതിഞ്ഞ്. രാവിലെ പ പതിനൊന്ന് മുപ്പതിന് ദിവ്യബലി, തുടർന്ന് നൊവേന ലതിഞ്ഞ്. അന്ന് നേർച്ചകഞ്ഞിയും ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് ദിവ്യബലി, തുടർന്ന് നൊവേന. ആദ്യ വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് സൗഖ്യദായക ശുശ്രൂഷ, ആറ് മണിക്ക് ഇംഗ്ലീഷിലുള്ള നൊവേനയുണ്ടായിരിക്കും. ഓരോ ദിവസവും ധാരാളം ഭക്തരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അനേകം പേർക്ക് ഈ കൂനൻ കുരിശ് വളരെ വിശ്വാസദായകമാണ്. കുരിശിനോട് പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല. ഇതിനെ ചൊല്ലി ചെറിയ ഒരു ഐതിഹ്യവും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ കുരിശിനോട് പ്രാർത്ഥിച്ച് എന്തെങ്കിലും നേർച്ചകൾ നേർന്നിട്ടുണ്ടെങ്കിൽ ആ നേർച്ച നടത്തിയില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്.
നേർച്ച നമ്മൾ നേർന്നിട്ടുണ്ടെങ്കിൽ അത് നടത്തണമല്ലോ. അത് നടത്തിയില്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് അനേകം പേർ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഭ്രാന്തൻ കുരിശ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടിയാൽ നേർച്ച നിറവേറ്റുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അങ്ങനെ കരുതിയാൽ പോരെ. വളരെ ശക്തമായ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെ കുടികൊള്ളുന്നതുകൊണ്ടാണല്ലോ ആൾക്കാർക്ക് പ്രാർത്ഥിക്കുമ്പോൾ കാര്യങ്ങൾ നടന്നു കിട്ടുന്നത്. ഇത് കപ്പലോട് അനുബന്ധിച്ച് ഒരു ചെറിയ ഒരു പള്ളിയും ഇവിടെയുണ്ട്. ചാപ്പൽ പോലെയുള്ളൊരു പള്ളിയാണ് Holy Cross Church, Koonan Cross Church. രണ്ടായിരത്തി നാലിലാണിത് ആശീർവദിക്കപ്പെട്ടത്. ഇവിടെ ആൾക്കാർക്ക് പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുമുള്ള സൗകര്യമുണ്ട്. നിരവധി ടൂറിസ്റ്റുകളാണ് ഇവിടെ സന്ദർശിക്കുന്നത്. മട്ടാഞ്ചേരിയിലുള്ള യൂതന്മാരുടെ സിനഗോഗായാലും ഡച്ച് പാലസ് ആയാലും സന്ദർശിച്ചു കഴിഞ്ഞാൽ വിദേശികളടക്കം ഇവിടെ വന്ന് ഈ കുരിശിനെയും വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്ന കാഴ്ച ഇവിടെ കാണാവുന്നതാണ്. കൊച്ചിയിൽ വരുമ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് സന്ദർശിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് ആ വഴിയിലുള്ള പഴയ വാണിജ്യ കേന്ദ്രങ്ങളാണ്. പഴയ രീതിയിലുള്ള വാതിൽ കണ്ടപ്പോൾ ഞാൻ കൗതുകം തോന്നി, അത് ഞാൻ വീഡിയോയിൽ പകർത്തിയതാണ്. വളരെ ഇടുങ്ങിയ ഒരു വഴിയാണ്, പഴയ മോഡൽ വഴികളാണല്ലോ. അവിടെ ധാരാളം ആൻറ്റിക് ഷോപ്പുകളുണ്ട്. ഇതെല്ലാം വിദേശികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പുതുമയുള്ള കാര്യങ്ങളാണ്. അവർ ഈ വക ആൻറ്റിക് വാങ്ങി അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകും. അതിനാൽ ആൻറ്റിക്കിൻ്റെ വിശ്വപ്രസിദ്ധമായ ഒരു ബസാർ കൂടി ഇവിടെയാണ്. ജ്യൂസ് സ്ട്രീറ്റിലായാലും ധാരാളം ആൻറ്റിക് ഷോപ്പുകളുണ്ട്. പുരാതനമായ പല ശില്പങ്ങൾ, അതുപോലെ തന്നെ പഴമ ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ധാരാളം വസ്തുക്കൾ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകാനായിട്ട് ഉണ്ട്. അതുകൊണ്ട് ആൻറ്റിക്ക് താല്പര്യമുള്ളവർക്കും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.